ഇതിന് മധുരമില്ലല്ലോ.
പിന്നെ ഉപ്പിട്ട സോഡ നാരങ്ങയിൽ തനിക്ക് ശർക്കര ചേർത്ത് തരാം.
ഓ, അത്ര നല്ല ജ്യൂസൊന്നും അല്ല.
ഉം.
എ സിക്ക് തണുപ്പുമില്ല. അതെങ്ങനെയാ? ഇവിടുത്തെ പണിക്കാരെ പോലെ തന്നെ ഈ സാധനം ഒരു ഗുണവുമില്ല. ഇങ്ങനെയാണോ വീട് പണിയുന്നത്? ആ ടൈച്ച് മതി, ഇതൊരു ക്വാളിറ്റി ഇല്ല. ഉം. ഉം, ഉം.
ബോർഡിന്റെ കളർ അങ്ങോട്ട് പോരാ.
ദേ, മര്യാദയ്ക്ക് നിങ്ങളുടെ തിരുവ അടച്ച് ഇന്ന് തന്നെ നല്ലൊരു കാറ് സെലക്ട് ചെയ്തോണം.
ഓക്കേ. വരവായി. ഉം. സൺറൂഫില്ലോ, പ്രശ്നമാണ്.
Hello sir.
ആ ആ ഹലോ ഹലോ.
സാർ ഏത് വണ്ടിയാണ് നോക്കുന്നത്?
വണ്ടി നോക്കുന്നുണ്ട്, എല്ലാതും നോക്കണം.
സാറിൻ്റെ ഏത് വണ്ടിയാണ് പ്രിഫറൻസ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഉണ്ട്. നമുക്ക് ചെക്ക് ചെയ്ത് test drive ഒക്കെ ചെയ്തെടുക്കാമായിരുന്നു.
ചെക്ക് ചെയ്തിട്ടേ എടുക്കൂ. ഏ അത്രേ ഉള്ളൂ.
ഉം. ഉം. ഏ? ഉം.
ആ, വണ്ടി കൊള്ളാം, പക്ഷെ ബഡ്ജറ്റ് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല.
ഓക്കെ
അഞ്ച് ലക്ഷം.
സാറേ, നമ്മളിത് വെറും നാല് ലക്ഷം രൂപ മാത്രമേ കൊടുക്കുന്നുള്ളൂ വിലയ്ക്ക്. അതെ, പിന്നെ പോയിട്ട് ഒരു തൊണ്ണൂറ് ശതമാനം വരെ നമുക്ക് ഫിനാൻസ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വാഹനങ്ങൾ സെയിലിനുണ്ടെങ്കിൽ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യാം. പിന്നെ റോഡ് അസിസ്റ്റൻസ് ഫ്രീ ആണ്. ഇങ്ങനെ ഒരുപാട് ഫെസിലിറ്റി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ബുക്കും പേപ്പറും.
ബുക്കും പേപ്പറും മാറി മാത്രമേ നമ്മൾ ഇവിടുന്ന് വാഹനം കൊടുക്കൂ. അതിൻ്റെ ഫുള്ള് കാര്യങ്ങൾ ഞങ്ങളാണ് ചെയ്യുന്നത്.
ആ കൊള്ളാം, നമ്മളൊന്ന് ആലോചിക്കട്ടെ. ഓക്കെ.
ആ, നമുക്ക് വണ്ടി മേടിക്കാനുള്ള പ്രൊസീജിയേഴ്സ് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം.
Okay. A C complaint, A C കംപ്ലൈന്റാ. അമ്മേ.
മിണ്ടാതിരിയടോ, ഞാൻ ഓട്ടിച്ചോളാം.
ഓ.